അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA sangam Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 267, 268 എന്നിങ്ങനെ രണ്ട് ആയത്തുകളാണ്. 266 വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. അത് കേൾക്കേണ്ടവർക്കും അതറിയേണ്ടവർക്കും പഠിക്കേണ്ടവർക്കും Thibbul Khulub Nilamel എന്ന യൂട്യൂബ് ചാനൽ അടിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, അൻഫിഖൂ മിൻ തയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർള്. നിങ്ങൾ സമ്പാദിച്ചു വച്ചിരിക്കുന്ന നല്ല സാധനങ്ങളിൽ നിന്നും ഭൂമിയിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ച് തന്നിരിക്കുന്ന വസ്തുക്കളിൽ നിന്നും മറ്റുള്ളവരുടെ നന്മയ്ക്കായി യഥോചിതം ചെലവ് ചെയ്യണം കേട്ടോ. വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂന വലസ്തും ബിയാഖിദീഹി ഇല്ലാ അൻ തുഗ്മിളൂ ഫീ. ഉപയോഗശൂന്യമായ സാധനം ചെലവാക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കരുത് കേട്ടോ. അതിൻ്റെ അനൗചിത്യം ഓർക്കുക. നിങ്ങൾക്ക് തരാനുള്ള വകയിലേക്ക് വല്ലവരും ഉപയോഗശൂന്യമായ വല്ല സാധനവും തന്നാൽ കണ്ണ് ചിമ്മിക്കൊണ്ടല്ലാതെ നിങ്ങൾ അത് സ്വീകരിക്കുകയില്ലല്ലോ. അതേ പ്രകാരം നല്ല വസ്തുക്കൾ മാത്രമേ സദക്ക ദാനധർമ്മം ചെയ്യാവൂ എന്നല്ലാഹു ഉണർത്തുകയാണ്. വീണ്ടും അല്ലാഹു പറയുകയാണ്, വഅലമൂ അന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്. അല്ലാഹു പരാശ്രയരഹിതനും സർവവിധ പ്രശംസകൾക്കും പാത്രമായിരിക്കുന്നവനാണെന്ന് അറിഞ്ഞിരിക്കുകയും ചെയ്യണം കേട്ടോ.
അശ്ശൈത്വാനു യഅദുകുമുൽ ഫഖറ വയഅമുറുക്കും ബിൽ ഫഹ്ശാ. ദാരിദ്ര്യത്തെക്കുറിച്ച് താക്കീത് ചെയ്ത് നിങ്ങളെ പിശാച് പേടിപ്പിക്കുകയും നീചകൃത്യങ്ങൾക്ക് നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അതിൽ നിങ്ങൾ ഒരിക്കലും വീണ് പോകരുത് കേട്ടോ. ഇവിടെ പിശാചുക്കളെന്ന് പറഞ്ഞത് മനുഷ്യരെയും യഥാർത്ഥ പിശാചുക്കളെയുമാണ്. കാരണം മനുഷ്യർ, അത് ഞാൻ വിശദീകരണത്തിൽ പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. വല്ലാഹു യഅദുകും മഗ്ഫിറതൻ മിൻഹു വഫളിലാ. അല്ലാഹു ആകട്ടെ നിങ്ങൾക്ക് പാപം പുറത്ത് തരാമെന്നും നിങ്ങളോട് കൂടുതൽ ഔദാര്യം കാണിക്കാമെന്നുമാണ് വാഗ്ദാനം ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ അള്ളാഹുവിൻ്റെ വാക്ക് അനുസരിക്കണം കേട്ടോ. വല്ലാഹു വാസിഉൻ അലീം. അള്ളാഹു ഔദാര്യത്തിലും കഴിവിലും വളരെ വിശാലതയുള്ളവനാണ്. മാത്രവുമല്ല അഗാധ ജ്ഞാനമുള്ളവനുമാണ്. ഇനി ആലാപനത്തിലേക്ക് പോകാം. ശൈത്താനെയും പോലുള്ള മനുഷ്യരുമുണ്ടെന്നേ, കൊടുക്കുന്ന ഒരുവനെ തടയുന്നതും അവനാണേ. ശൈത്താനെ പോലുള്ള മനുഷ്യരുമുണ്ടെന്നേ, കൊടുക്കുന്ന ഒരുവനെ തടയുന്നതും അവനാണേ. അള്ളാഹു ശൈത്താൻ എന്നവിടെ ഉദ്ദേശിച്ചത് ഒറിജിനൽ പിശാചിനെയും അതുപോലെ പിശാചിനേക്കാൾ കഷ്ടമുള്ള ചില മനുഷ്യരുമുണ്ട്. അത് ആരാണെന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. നമ്മളൊരു സ്ഥാപനത്തിലേക്കോ, ഒരു ബിസിനസ് സ്ഥാപനത്തിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥാപനത്തിലേക്കോ നമ്മളൊരു ഹദിയയ്ക്ക് വേണ്ടി അവരുടെ മുന്നിൽ ചെല്ലുമ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കും, ഒരു കടയിൽ ചെന്നിട്ട് ഇതിൻ്റെ മുതലാളി എവിടെയാണ്? പിരിവിനാണെന്ന്, ഫണ്ട് ശേഖരണത്തിനാണ്, ദാനധർമ്മത്തിനാണ് വന്നത് എന്ന് അവിടെ നിൽക്കുന്ന തൊഴിലാളികൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ തൊഴിലാളികളിൽ 60-70% പറയും ഇവിടെ മുതലാളിയില്ല.
ഈ മുതലാളി തന്നെ പറയും, ഞാൻ മുതലാളിയല്ല തൊഴിലാളിയാണ്, ഇവിടെ മുതലാളിയില്ല, അതുകൊണ്ട് മുതലാളി വരുമ്പോൾ നിങ്ങൾ വരണം കേട്ടോ. ഇനി മുതലാളി അകത്തിരിക്കുകയാണ്, വെളിയിലാണ് ജോലിക്കാർ നിൽക്കുന്നതെങ്കിൽ ആ ജോലിക്കാർ പോലും പറയുന്നു, എന്ത് മുതലാളിയല്ല ഇരിക്കുന്നത്, വേറെ ആരോ ആണ്, അല്ലെങ്കിൽ ആ മുതലാളിക്ക് അടുത്ത ബന്ധുക്കളാണ്, അതുകൊണ്ട് മുതലാളി വരുമ്പം നിങ്ങൾ പിന്നീട് വരിക എന്നാ മനുഷ്യനെ മടക്കി അയക്കുകയാണിവർ. ഇവരാണ് പിശാചിനേക്കാൾ കടുത്ത പിശാചുക്കളെന്ന് അള്ളാഹു പറഞ്ഞ ശൈത്താൻ. നമ്മളിപ്പോൾ ഒരു കടയിലേക്ക് ചെന്നാൽ മുതലാളി ഉണ്ടോയെന്ന് ചോദിക്കും. പിരിവിനാണെന്ന് വന്ന് കഴിഞ്ഞാൽ മുതലാളി തന്നെ ചിലപ്പോൾ പറയും, എന്ത് മുതലാളി ഇല്ല, കുറച്ച് കഴിഞ്ഞ് വരും, നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് വരീന്ന് പറയും. മുതലാളി ഉടനെ തന്നെ തൊഴിലാളിയായി മാറും. ഇനിയിപ്പോൾ മുതലാളി പറഞ്ഞില്ല എന്നിരിക്കട്ടെ, തൊഴിലാളികൾക്ക് നീരസമുണ്ടാകും. തൊഴിലാളികൾ മുതലാളി ഉണ്ടെങ്കിലും പറയും മുതലാളി ഇവിടെ ഇല്ലെന്ന് പറയും. കാരണം ഈ ഹദിയ കൊടുക്കുന്നതും കൂടെ തൊഴിലാളി വിചാരിക്കുന്നു യവന് കിട്ടുമെന്ന്. പക്ഷേ യവന് കിട്ടുന്നത് എന്താണ്? ഈ തൊഴിലാളിക്ക് ഈ സദക്ക മേടിക്കാൻ വന്നവനെ മുടക്കുന്ന തൊഴിലാളിക്ക് അവസാനം കിട്ടുന്നത് ഒന്നീ ക്യാൻസർ, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാരകമായ രോഗം. അവസാനം ഇതുപോലുള്ളതായ ധർമ്മസ്ഥാപനങ്ങളെ തേടി അവൻ അലയും. ഇതാണ് അവൻ അവസാനം സംഭവിക്കുന്നത്. പക്ഷെ അവൻ അറിയുന്നില്ല, അവൻ മുതലാളിയെ നന്നാക്കുകയാണ്. അള്ളാഹു പറഞ്ഞ് ഇങ്ങനെയുള്ള മനുഷ്യരാണ് പിശാചുക്കൾ. ഇവരുടെ വലയിലും ആകല്ലേ സോദര, ഇവരാണേലിരുവീടും നഷ്ടത്തിലായോവർ. നിനക്കുമേ വേണ്ടാത്ത സാധനം ഒന്നുമേ നീയും കൊടുക്കല്ലേ ദാനമായി തന്നാണേ. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് എങ്കിൽ ആരെങ്കിലും പിരിവിനോ ദാനധർമ്മത്തിനോ വന്നാൽ നിങ്ങൾ ഒരിക്കലും കള്ളം പറയരുത്. അതിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ കടയുടെ ഉടമസ്ഥൻ അവിടെ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അതാണ് മുതലാളി. അതല്ലാതെ ആ മുതലാളിയെ അവനെ തൊഴിലാളിയാക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളികളെ, നിങ്ങളെ അവസാനം നിങ്ങളുടെ അന്ത്യം വളരെ വിചിത്രമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമായിരിക്കണം ദാനധർമ്മങ്ങൾ ചെയ്യാൻ. അല്ലാതെ നിങ്ങൾക്ക് വേണ്ടാത്തതായ കാരയ്ക്ക സാധനങ്ങൾ ദാനധർമ്മം ഒരിക്കലും നിങ്ങൾ ചെയ്യുകയും ചെയ്യരുത് കേട്ടോ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم.